ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ബീഫ് ഉലർത്തിയതിൻ്റെ റെസിപ്പിയാണ്. ഈസ്റ്ററൊക്കെ അല്ലേ, അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ചെറിയുള്ളി, സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പൊടി ഐറ്റംസ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ തേങ്ങ ചെറുതായിട്ട് മുറിച്ചത്. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പൊടി ഐറ്റംസ് എല്ലാം ആദ്യം ഇതിലോട്ടിടാം. എന്നിട്ട് അതെല്ലാം കൂടി ഇളക്കി നമ്മൾ അടുപ്പിൽ വേവിക്കാൻ വെക്കുവാണ്. അടുപ്പിലാണ് ഞാൻ വെക്കുന്നത്, ഗ്യാസിലല്ല. അപ്പം ആദ്യം മുളക് പൊടി ഇട്ട്, പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ കുറച്ച് അധികം ഇടുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് ഇതിന് കുറച്ച് അധികമായിട്ട് വേണ്ടത്. അപ്പം മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മീറ്റ് മസാല ഇടുന്നുണ്ട്, പിന്നെ ഗരം മസാല. ഗരം മസാല നമ്മൾ മസാലക്കൂട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് അത് പൊടിച്ചതാണ്. അത് അല്ലാതെ നമുക്ക് വാങ്ങിക്കാൻ കടയിൽ കിട്ടും. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് ചട്ടിക്കകത്തിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഗരം മസാലയാണ് ഇടുന്നത്. കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്താണ് നമ്മൾ ഇളക്കി. ഇത് മീറ്റ് മസാലയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നമ്മൾ, ഇത് കറിവേപ്പിലയാണ്, പിന്നെ പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നമ്മൾ ഇളക്കി അടുപ്പിൽ വെക്കുകയാണ്. പിന്നെ ഒരു സബോള, സബോളയുടെ ഒരു പകുതി ഭാഗമാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇടുന്നുള്ളൂ. ബാക്കി പകുതി നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇഞ്ചി ഇടുന്നുണ്ട്, വെളുത്തുള്ളി ഇടുന്നുണ്ട്. അപ്പം വെളുത്തുള്ളി അരിഞ്ഞതിൽ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അത് ലാസ്റ്റ് നമുക്ക് കറിവേപ്പിലയോടുകൂടി ചൂടാക്കി ഇടാനാണ്. അപ്പം വെളുത്തുള്ളി കുറച്ച് മാറ്റി വെച്ചു. അപ്പോൾ ഇതെല്ലാം കൂടി പൊടി പൊടി ഇതെല്ലാം കൂടി ഉപ്പ് ഒഴിച്ച് നല്ലതായിട്ട് തിരുമ്മണം. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി വേണം. നമ്മൾ കുറച്ച് വെള്ളം വെച്ച് ഞാൻ അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട്. അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പം നല്ലതായിട്ട് തിരുമ്മുന്നുണ്ട്. നല്ലതായിട്ട് തിരുമ്മിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പിൽ വേവിക്കാൻ വെക്കുന്നു. ഇങ്ങനെ തിരുമ്മുമ്പോൾ അതിൽ നമ്മൾ പൊടി പൊടികളെല്ലാം അതിൽ നന്നായിട്ട് പിടിക്കും. അപ്പോൾ തിരുമ്മിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ദേ അടുപ്പിലാണ് വെക്കുന്നത്, വേവിക്കാൻ വെക്കുന്നത്. അടുപ്പിൽ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ അത് വെന്തതിന് ശേഷം ഒരു ചട്ടിയിൽ എണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിക്കാൻ ഇടുന്നുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് പിന്നെ നമ്മുടെ ചെറിയുള്ളിയാണ് ഇടുന്നത്. ചെറിയുള്ളി നന്നായിട്ട് അരിഞ്ഞ് അത് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തിട്ട് അതൊരു ഇതിലോട്ട് നമ്മൾ റോ ഒരുമാതിരി ഒരു റോസ് കളർ ആകുമ്പോഴത്തേന് അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും ഇടേണ്ടതാണ്.
അപ്പോൾ അതിൽ തേങ്ങയും കൂടി ഇട്ട് നമ്മൾ അതിലോട്ട് മൂപ്പിക്കണം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങ നല്ല നൈസായിട്ട് അരിയണം. അരിഞ്ഞിട്ട് ഇത് രണ്ടും കൂടി മൂപ്പിച്ച് നല്ല റോസ് കളർ ആകുമ്പോഴത്തേന് അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫെല്ലാം കൂടി ഇടണം, ഇട്ട് ഇളക്കണം. അപ്പോൾ ഇതൊരുമാതിരി റോസ് കളറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മൂത്ത് കഴിയുമ്പോഴത്തേന് ഇപ്പം നന്നായിട്ട് മൂത്ത് അതിലോട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി നമ്മളത് അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമെല്ലാം നന്നായിട്ട് തിളച്ച് അത് പറ്റി കഴിയുമ്പോഴത്തേന് നമുക്ക് വേറെ കുറച്ച് പൊടികളും കൂടി ഇടണം. ഇങ്ങനെയാണ് ഇത് കോട്ടയം സ്റ്റൈലാണ്. ഇത് കോട്ടയംകാർ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കോട്ടയം സ്റ്റൈല് ബീഫ് ഉലർത്തിയതാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ ആ അരിഞ്ഞു വെച്ചിരുന്ന ബാക്കി സവോള സവോളയുടെ പകുതി ഭാഗം നമ്മൾ ആദ്യം ഇട്ടുള്ളൂ. ബാക്കി പകുതി കൂടി ഇടുക. ഒരുമാതിരി വെള്ളം പറ്റി വരുമ്പോഴത്തേന് ബാക്കി പകുതി ഭാഗം കൂടി ഇടുക. എന്നിട്ട് വെള്ളം മുഴുവനായി പറ്റി കഴിയുമ്പോഴത്തേന് നമ്മൾ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഈ മൂന്ന് പൊടികളും ഒന്നുകൂടി ഇടുക. കുറച്ച് ഓരോ സ്പൂൺ വെച്ചിടുക. ചെറിയ സ്പൂണിന് ഓരോ സ്പൂൺ വെച്ചിടുക. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിനകത്ത് കുരുമുളക് പൊടിയാണ് ഇതിന് കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൂടുന്നത് സംഭവം. അപ്പോൾ കുരുമുളക് പൊടി, പിന്നെ ലാസ്റ്റ് നമ്മൾ നേരത്തെ വെച്ച് എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി നമ്മൾ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് ഇടുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഇളക്കുക. അപ്പോൾ ഇളക്കി കഴിയുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഉലർത്തിയത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. Bye dear.